ഹായ് എവരിവൺ, ഇന്ന് എല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സേവിങ്സ് ആണ്. അപ്പോൾ സേവിങ്സിനായിട്ട് ഏറ്റവും കൂടുതൽ അവർ എടുക്കുന്ന ഒരു മെത്തേഡാണ് ഗോൾഡിലെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഒരുപാട് ആളുകൾ ഫിസിക്കൽ ഗോൾഡ് വാങ്ങുന്നുണ്ടെങ്കിലും ആ, ഒരു വിഭാഗം ആളുകൾ ഇപ്പോൾ ഡിജിറ്റൽ ഗോൾഡിലേക്ക് മാറിക്കഴിഞ്ഞു. കാരണം അതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ലിക്വിഡിറ്റി എന്ന് പറയുന്നൊരു ഫോമാണ്. അതായത് നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും വാങ്ങാനും വിൽക്കാനും കഴിയുന്ന ഒരു ഫോം ഡിജിറ്റൽ ഗോൾഡിലുണ്ട്. സോ നമുക്ക് ഫോൺ പേയിൽ എങ്ങനെയാണ് ആ, നമുക്ക് ഈ ഡിജിറ്റൽ ഗോൾഡ് ബൈ ചെയ്യാമെന്ന് നോക്കാം. അതുപോലെ അത് സേവിങ്സ് ആയിട്ട് എങ്ങനെ പ്ലാൻ ചെയ്യാൻ നോക്കാം. നമ്മൾ ഫോൺ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡാഷ്ബോർഡിന്റെ സെൻട്രലായിട്ട് തന്നെ കാണാൻ പറ്റും സേവിങ്സ്. അപ്പോൾ ഒരുപാട് സേവിങ്സ് സ്കീമുകൾ ഫോൺ പേയിൽ അവൈലബിൾ ആണ്. നമ്മൾ സേവിങ്സിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അവിടെ കാണും daily gold saving, buy digital gold, gold loan, monthly gold S I P. So നിങ്ങളുടെ കയ്യിൽ പത്ത് രൂപ ഒരു ദിവസം മാറ്റി വയ്ക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു സേവിങ്സ് ഗോൾഡിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഗോൾഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞ പോലെ അതൊരു അസറ്റാണ്. അതുപോലെ ഡിജിറ്റൽ ഗോൾഡിന്റെ ഏറ്റവും വലിയ നെക്സ്റ്റ് പ്രത്യേകത എന്ന് പറയുന്നത് ലിക്വിഡിറ്റി തന്നെയാണ്. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും സെല് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കൊരു ഫിസിക്കൽ ഗോൾഡ് ആണെങ്കിൽ അറിയാലോ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു രണ്ട് ലക്ഷത്തിന്റെ ഗോൾഡ് ഉണ്ടെങ്കിലും ഇന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് പതിനൊന്ന് മണിക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അത് സെല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ ബാങ്ക് ഓപ്പൺ ആയാലോ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ആയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് സെല് ചെയ്യാൻ പറ്റും. ഡിജിറ്റൽ ഗോൾഡിൽ അങ്ങനെയില്ല, നമുക്ക് എനി ടൈമിൽ സെല് ചെയ്യാനും ബൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ അതുപോലെ തന്നെ ഫോൺ പേയിൽ അവൈലബിൾ ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് രൂപ ഡെയിലി മാറ്റി വയ്ക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും നിങ്ങൾക്ക് എത്രയാണ് സേവിങ്സ്. ഞാൻ ഡെയിലി ഒരു ടെൻ റുപ്പീസ് വെച്ച് ഞാനതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക് ആക്ടിവേറ്റ് ആയിട്ട് പോകും. നമുക്ക് ഡെയിലി പത്ത് രൂപ വേണോ ഇരുപത് രൂപ വേണോ എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ ആഡ് ചെയ്ത ഫോൺ പേയിൽ ആഡ് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക് അത് പത്ത് രൂപ വെച്ച് പോകും. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് സെക്യൂർ സേവിങ്സ് ആണ്. In twenty four K pure ഗോൾഡാണ് നമുക്ക് കിട്ടുന്നത്. ട്വൻറ്റി ഫോർ കെ പ്യുവർ ഗോൾഡിലാണ് നമുക്ക് സേവിങ്സ് വരുന്നത്. അതുപോലെ തന്നെ ബൈ ഡിജിറ്റൽ ഗോൾഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും നമുക്ക് റുപ്പീസിലാണോ വാങ്ങേണ്ടത്, ബൈ ഗ്രാമിലാണോ എന്ന് വാങ്ങണം. നിങ്ങൾക്ക് നൂറ് രൂപയാണെങ്കിൽ നൂറ് രൂപ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഞാൻ നൂറാണെങ്കിൽ നൂറ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഫൈവ് തൗസൻഡ് ആണോ ഫൈവ് തൗസൻഡ്. നിങ്ങൾക്ക് ഒരു സേവിങ്സ് ഇൻകം, അതായത് വേറെ വല്ല മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം കിട്ടുന്നുണ്ടെങ്കിൽ അതിനൊരു കൃത്യമായിട്ടുള്ള എമൗണ്ട് നിങ്ങൾക്ക് ഇതിലേക്ക് സേവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. റുപ്പീസിലും കൊടുക്കാം, ഗ്രാമിലും കൊടുക്കാം. ഇത് രണ്ടും നിങ്ങൾക്ക് വാങ്ങി സെല് ചെയ്യാൻ പറ്റും. ഞാൻ ഒരു ഗ്രാം കൊടുക്കുകയാണെങ്കിൽ ഒരു ഗ്രാമിന്റെ റേറ്റ് ഓട്ടോമാറ്റിക് കാണിക്കും. പിന്നെ ഡിജിറ്റൽ ഗോൾഡ് ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചാൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കൽ ഗോൾഡായിട്ടും ഓർഡർ കൊടുക്കാവുന്നതാണ്. പിന്നെ മൂന്ന് ശതമാനം ജി എസ് ടി ഇതിൽ അപ്ലിക്കബിൾ ആണ്. കാരണം ഡിജിറ്റലായിട്ട് ചെയ്യുന്നതുകൊണ്ട്, യു പി ഐ ആയതുകൊണ്ട് നമുക്ക് three percent G S T നമുക്കുണ്ട്. സോ അത് ടാക്സബിൾ ആയിട്ട് വരുന്നതായതുകൊണ്ട് നമുക്ക് എനി ടൈം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ആക്സസ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഞാൻ ഏകദേശം ഡെയിലി ടെൻ റുപ്പീസാണ് ഞാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ. നമുക്ക് വേണമെങ്കിൽ വൺ ഗ്രാമിന് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം അതിന്റെ എമൗണ്ട് നമുക്ക് ഗൂഗിൾ പേയിൽ നിന്ന് കട്ടായിട്ട് പോകും. ഒരു വൺ ഗ്രാം ഞാൻ കൊടുക്കുന്ന കൊടുക്കുന്ന സമയത്ത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എട്ട് രൂപ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജി എസ് ടി മൂന്ന് പെർസെൻറ്റേജും കൂടിയായിട്ട് ഇന്നത്തെ ലൈവിൽ ട്വൻറ്റി ഫോർ ക്യാരറ്റിന്റെ ഗോൾഡിന്റെ പ്രൈസാണ് കാണിക്കുക. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് ഡിജിറ്റൽ ഗോൾഡ് നമുക്ക് ഫോൺ പേയിൽ സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അതിൽ എസ് ഐ പി പ്ലാനുകളും ഉണ്ട്. നിങ്ങൾക്ക് റെക്കറൻറ്റ് ഡെപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതർ ഏത് മറ്റുള്ള ജ്വല്ലേഴ്സുകളിൽ തന്നെ റെക്കറൻറ്റ് ഡെപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇത്രയും കാണുന്ന ജ്വല്ലേഴ്സിലെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിജിറ്റലായിട്ട് വാങ്ങാൻ കഴിയുന്നതാണ്. ഇപ്പം ഞാൻ ഏകദേശം ടെൻ റുപ്പീസിന്റെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഇവിടെ സ്റ്റാർട്ടിംഗ് ഡാഷ്ബോർഡിലും നിങ്ങൾക്ക് ആ ഓപ്ഷൻ അവൈലബിൾ ആണ്. ഓക്കെ, സോ അപ്പോൾ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാൻ നോക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ഫോൺ പേ യൂസ് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് സാധാരണക്കാർക്ക് ആക്സസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. Okay, thank you.